കൊല്ലം നെടുവത്തൂരിൽ കിണറ്റിൽ ചാടിയ യുവതിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനടക്കം 3 പേർ മരിച്ചു. തിങ്കളാഴ്ച പുലർച്ചെയോടെയായിരുന്നു സംഭവം. 80 അടി താഴ്ചയുള്ള കിണറിന്റെ കൈവരി ഇടിഞ്ഞു വീണാണ് അപകടമുണ്ടായത്. കിണറ്റിൽ ചാടിയ നെടുവത്തൂർ സ്വദേശി അർച്ചന, സുഹൃത്ത് Shivakrishnan, രക്ഷിക്കാനെത്തിയ കൊട്ടാരക്കരയിലെ അഗ്നിരക്ഷാ യൂണിറ്റ് അംഗം തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശി Soni M Kumar എന്നിവരാണ് മരിച്ചത്. 80 അടി താഴ്ചയുള്ള കിണറ്റിലേക്ക് അർച്ചന ചാടിയ വിവരമറിയിച്ച് പുലർച്ചെ 12:15ഓടെ കൊട്ടാരക്കര ഫയർഫോഴ്സിന് കോൾ വന്നിരുന്നു. ഫയർഫോഴ്സ് സ്ഥലത്തെത്തുമ്പോൾ അർച്ചനയുടെ 2 മക്കളും അമ്മ കിണറ്റിൽ കിടക്കുന്നുവെന്നറിയിച്ച് സംഘത്തെ കിണറിനടുത്തേക്ക് കൊണ്ടുപോയി. തുടർന്ന് യുവതിയെ പുറത്തെത്തിക്കാൻ ഫയർഫോഴ്സ് യൂണിറ്റ് അംഗം സോണി റോപ്പടക്കം സംവിധാനങ്ങൾ ഉപയോഗിച്ച് കിണറ്റിലേക്കിറങ്ങി. യുവതിയെ മുകളിലേക്ക് കയറ്റുന്നതിനിടെ കിണറിന്റെ കൈവരിയിടിഞ്ഞ് ഇവരുടെ മേൽ വീണു. കൈവരിക്ക് സമീപം നിന്ന ശിവകൃഷ്ണനും ഇതോടെ അപകടത്തിൽപ്പെട്ടു. ഏറെ ആഴമുണ്ടായിരുന്ന കിണറായതിനാൽ ഇവരുടെ മേലേക്ക് കല്ലും മണ്ണുമടക്കം വീണു. ഏറെ ബുദ്ധിമുട്ടിയാണ് മൂവരെയും പുറത്തെടുക്കാൻ കഴിഞ്ഞത്. പിന്നാലെ മൂവരുടെയും ജീവൻ നഷ്ടമാവുകയായിരുന്നു.
ഞങ്ങൾ കൊല്ലത്തു നിന്നാണ് ഞങ്ങൾ വരുന്നത്. അപ്പം കൊല്ലം യൂണിറ്റിൽ ഏകദേശം കുണ്ടറയിൽ നിന്നാണ്. ഇപ്പോൾ ഇത് കൊട്ടാരക്കരയുടെ കോളായിരുന്നു ഇത്. അപ്പോൾ കൊട്ടാരക്കരയിൽ നിന്ന് കുണ്ടറയിൽ അറിയിച്ചു. അപ്പോൾ കുണ്ടറയിൽ നിന്ന് അവരെ വിളിച്ചപ്പോൾ നമ്മൾ കൊല്ലത്തൂടെ അവരെ അറിയിച്ചതാണ്. അപ്പോൾ നമ്മൾ ഏകദേശം 1 മണി കഴിഞ്ഞിട്ടാണ് നമ്മളെ അറിയിക്കുന്നത്. നമ്മളെ അറിയിക്കുമ്പോൾ ഇത് കണക്ക് അപകടം പറ്റി. നമ്മളൊരു ജീവനക്കാരൻ രണ്ടുപേർ കിണറ്റിലകപ്പെട്ടു. അവരെ രക്ഷിക്കാൻ ഇറങ്ങി നമ്മളെ ജീവനക്കാരൻ അപകടപ്പെട്ടു. അപ്പോൾ അത് കാരണം കുണ്ടറയ്ക്ക് കോള് വന്നു. ആ കുണ്ടറ നമ്മുടെ സഹായത്തിന് അഭ്യർത്ഥിച്ചു. അങ്ങനെ നമ്മൾ കൊല്ലത്തുനിന്ന് എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ റെഡിയായി. നമ്മുടെ ക്രൂ അവിടെ നിന്ന് അന്നേരം പുറപ്പെട്ടതായിരുന്നു. പുറപ്പെട്ട് ഇവിടെ വന്നപ്പോൾ ഏകദേശം കാണുന്നതെന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ നല്ല താഴ്ചയുണ്ട്. ഏകദേശം 50 മീറ്റർ അടുപ്പിച്ചോളം താഴ്ചയുള്ള കിണറായിരുന്നു. നമ്മൾ വരുമ്പോൾ തീർച്ചയായും ശ്വാസം ഒന്നും ഇല്ലാത്തൊരു സാഹചര്യമാണ്. അപ്പം നമ്മൾ BA set ഉപയോഗിച്ച് നോക്കി ബോഡി മുകളിൽ നിന്ന് ആരെയും കാണാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അതുപോലെ കിണറ്റിൽ നിറയെ റോപ്പും അത് സംഭവങ്ങളും ചെറിയ ഇടുങ്ങിയൊരു കിണറാണ്. ഏകദേശം വെള്ളം ഒരു 10 അടിയോളം വെള്ളം കാണും ഏകദേശം. അപ്പോൾ വെള്ളത്തിനടിയിൽ കുടുങ്ങിയ രീതിയിലായിരുന്നു നമ്മൾ. ഞാനാണ് ആദ്യം ഇറങ്ങിയത്. ഇറങ്ങുമ്പോൾ കാണുന്നത് മുങ്ങിക്കിടക്കുകയായിരുന്നു. അപ്പോൾ തീർച്ചയായും ശ്വാസം കിട്ടാത്ത ഭാഗമാണ്. നമ്മൾ BA set ഉൾപ്പെടെ ഉപയോഗിച്ചാണ് ഇറങ്ങിയത്. ഇറങ്ങിയ ആളെ നെറ്റ് ഉപയോഗിച്ച് എടുക്കാൻ നോക്കി നടന്നില്ല. നെറ്റ് ഇറങ്ങുന്ന ഒരു അത്രയും വീതിയുള്ള സ്ഥലമല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇറങ്ങി നെറ്റ് കെട്ടി റോപ്പ് ഉപയോഗിച്ച് തന്നെ നമ്മളെ ആളെ റോപ്പിൽ ടൈ ചെയ്ത് മുകളിലോട്ട് കയറ്റുമായിരുന്നു.
3 കുട്ടികളുടെ അമ്മയാണ് മരിച്ച അർച്ചന. സുഹൃത്തായ ശിവകൃഷ്ണനുമായി ഇന്നലെ രാത്രിയിൽ അർച്ചന വാക്കുതർക്കമുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് യുവതി കിണറ്റിൽ ചാടിയത്. അർച്ചനയെ രക്ഷിക്കാനായി Shivakrishnan തന്നെയാണ് ഫയർഫോഴ്സിനെ വിവരമറിയിച്ചതും. ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തുമ്പോൾ അർച്ചനയ്ക്ക് ജീവനുണ്ടായിരുന്നു. കൊട്ടാരക്കരയിൽ നിന്നുള്ള സ്കൂബ ഡൈവേഴ്സ് ഉൾപ്പെടെയുള്ള ഫയർഫോഴ്സ് സംഘം സാധ്യതകളെല്ലാം മനസ്സിലാക്കി. രക്ഷാപ്രവർത്തനത്തിനിടെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അർച്ചനയുമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ സോണി അർച്ചനയെ രക്ഷിക്കാനായി കിണറ്റിലേക്കിറങ്ങിയത്.
ഈ സമയത്ത് കിണറിന്റെ കൈവരി ഇടിയുകയും കിണറിനോട് ചേർന്ന് നിന്ന ശിവകൃഷ്ണനും കൂടി ഉള്ളിലേക്ക് വീഴുകയുമായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ സോണിയെ പുറത്തെടുത്തെങ്കിലും മരിച്ചിരുന്നു. പിന്നീട് അർച്ചനയുടെയും ശിവകൃഷ്ണന്റെയും മൃതദേഹങ്ങൾ പുറത്തെടുത്തു. കിണറിന്റെ കൈവരി ഇടിഞ്ഞ് പാറക്കഷ്ണങ്ങൾ തലയിൽ പതിച്ചതാണ് മരണകാരണം. ശിവകൃഷ്ണന്റെ ഭാഗത്തു നിന്നുണ്ടായ അശ്രദ്ധയാണ് അപകടത്തിന് കാരണമായത്. കിണറിന്റെ സമീപത്തേക്ക് വരരുതെന്ന് ഫയർഫോഴ്സ് സംഘം മുന്നറിയിപ്പ് നൽകിയിരുന്നു. പഴയ കിണറായിരുന്നുവെന്നതും കൈവരി ദുർബലമാണെന്നതും നേരത്തെ തിരിച്ചറിഞ്ഞിരുന്നു. ഇത് ഇയാൾ അനുസരിച്ചില്ല. മദ്യലഹരിയിലായിരുന്ന Shivakrishnan മുന്നറിയിപ്പ് അവഗണിച്ച കിണറിന്റെ സമീപത്തേക്ക് എത്തുകയായിരുന്നു. ഇയാൾ നിന്ന സ്ഥലത്തു നിന്നാണ് കൈവരി ഇടിഞ്ഞ് താഴേക്ക് വീണത്. നാട്ടുകാർ പറയുന്ന വിവരമനുസരിച്ച് അർച്ചനയും ശിവകൃഷ്ണനും കുറച്ച് ദിവസങ്ങളായി ഒരുമിച്ച് താമസിക്കുകയായിരുന്നു. ഇരുവരും തമ്മിലുള്ള തർക്കമാണ് യുവതിയെ കിണറ്റിലേക്ക് ചാടാൻ കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ ജില്ലാ ഭരണകൂടം അന്വേഷണം ഉത്തരവിട്ടു.
രക്ഷാപ്രവർത്തനം നമുക്ക് ഈ കിണറിൻ്റെ സൈഡ് ഇടിഞ്ഞാണ് നമ്മുടെ ഒരു ജീവനക്കാരന് അപകടം പറ്റിയത്. അപ്പോൾ ആ ഒരു സേഫ്റ്റി നമ്മൾ നോക്കണം. ചുറ്റും ആ കെട്ട് ഇടിഞ്ഞ് പില്ലറകത്തോട്ട് വീണാണ് അപകടം പറ്റിയത്. അപ്പോൾ ആ സാഹചര്യം നമുക്ക് ഇനി ഒരാൾ ഇറങ്ങുമ്പോൾ നമുക്കൊരു അപകടം ഉണ്ടാകാത്ത രീതിയിൽ ആ സൈഡ് ഫുള്ള് ക്ലിയർ ചെയ്ത് അത്യാവശ്യം നമ്മളെ ഉപകരണങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇനി ഒരു കല്ല്, ഒരു ചെറിയൊരു കല്ല് പോലും താഴോട്ട് വീഴാത്ത സാഹചര്യം ഒരുക്കിയിട്ടാണ് നമ്മൾ നമ്മുടെ സേഫ്റ്റിയും കൂടെ നോക്കിയിട്ടാണ് നമ്മൾ രക്ഷാപ്രവർത്തനം നടത്തിയത്. അത്യാവശ്യം പെട്ടെന്ന് തന്നെ നമ്മളിറങ്ങി പെട്ടെന്ന് തന്നെ സംവിധാനങ്ങൾ ഒരുക്കുന്നതിനകത്ത് ചെറിയൊരു താമസം വന്നൊഴികെ എന്താണ് അപകടം. നമ്മളൊരു ജീവനക്കാരൻ ഒരു കല്ല് വീണൊരു അപകടം ഉണ്ടായി എന്നൊരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ ചുറ്റും വീഴാനുള്ള സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കി നമ്മൾ സേഫ്റ്റിയായിട്ട് നമ്മളെ BS set ഉപയോഗിച്ചാണ് ഇറങ്ങി എടുത്തത്.
News desk, Keralakaumudi.